തിരുവനന്തപുരം കോട്ടൺ ഹിൽ സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തു. തൃക്കണ്ണാപുരം ഞാലിക്കോണം സ്വദേശി ആദിത്യ ആണ് മരിച്ചത്. instagram influencer ആയിരുന്നു. instagram ഇലൂടെ പരിചയപ്പെട്ട നെടുമങ്ങാട് സ്വദേശിയായ യുവാവുമായി പ്രണയത്തിലായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. സൈബർ ആക്രമണത്തെ തുടർന്നാണ് ആത്മഹത്യയെന്ന് കുടുംബം ആരോപിച്ചു. അജീഷ് ജയകുമാർ തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ ആ, വിവരങ്ങളുമായി ചേരുന്നു. അജീഷ്, ഈ സംഭവത്തെപ്പറ്റി കുടുംബവും പോലീസുമൊക്കെ എന്താണ് പറയുന്നത്?
വേണു, ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് പ്ലസ് ടു വിദ്യാർത്ഥിയായ ആദിത്യ വീട്ടിനുള്ളിൽ ആത്മഹത്യക്ക് ശ്രമിച്ചത്. തുടർന്ന് പരിക്കേറ്റ ആദിത്യയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗുരുതരാവസ്ഥയിലായ ആദിത്യ ഇന്നലെ രാത്രിയാണ് മരണം സ്ഥിരീകരിച്ചത്. ഈ കഴിഞ്ഞ മാസങ്ങളിൽ തന്നെ ഈ നെടുമങ്ങാട് സ്വദേശിയായിട്ടുള്ള ഒരു യുവാവുമായി ഈ പെൺകുട്ടിക്ക് അടുപ്പമുണ്ടായിരുന്നു. ഈ ബന്ധം അവസാനിപ്പിച്ചതിന് ശേഷം കടുത്ത സൈബർ ആക്രമണം ഈ പെൺകുട്ടി നേരിട്ടിരുന്നു. ഇത് അടുത്ത സുഹൃത്തുക്കളും ഒപ്പം തന്നെ വീട്ടുകാരും സ്ഥിരീകരിക്കുന്നുണ്ട്. ഈ പെൺകുട്ടിയുടെ instagram ഇലെ വീഡിയോകളിൽ തന്നെ ഇക്കാര്യത്തിലുള്ള സ്ഥിരീകരണമുണ്ട്. ഒരുപാട് വീഡിയോകളിലും ഇതേ ഇതേക്കുറിച്ചിട്ടുള്ള പ്രതികരണം ഈ പെൺകുട്ടി തന്നെ ഉന്നയിച്ചിട്ടുണ്ട്. ഈ സൈബർ ആക്രമണത്തെക്കുറിച്ചിട്ടുള്ള ഒരുപാട് കമന്റുകൾ ഇപ്പോഴും അത്തരത്തിലുള്ള കമന്റുകൾ ഈ ഈ പെൺകുട്ടിയുടെ instagram ഹാൻഡിലിൽ ഇപ്പോഴും കാണുന്നുണ്ട്. ഇതിനെ തുടർന്നാണ് ആത്മഹത്യ എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. നിലവിൽ പൂജപ്പുര പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. മൃതദേഹം ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് അല്പസമയത്തിനുള്ളിൽ തിരുമല തൃക്കണ്ണാപുരത്തുള്ള സ്വവസതിയിൽ എത്തിക്കും. അതിനുശേഷമായിരിക്കും ആ സംസ്കാര ചടങ്ങുകൾ നടത്തുക. എന്തായാലും ഈ സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം കുടുംബം പോലീസിൽ പരാതി നൽകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതിനുശേഷം പോലീസ് വിശദമായ അന്വേഷണം നടത്തും. ഈ ട്വിറ്റർ ക്ഷമിക്കണം ഈ instagram ഹാൻഡിലുകളടക്കമുള്ള ഈ പെൺകുട്ടി പരിചയപ്പെട്ട ഈ നെടുമങ്ങാട് സ്വദേശിയായ യുവാവ് അടക്കമുള്ള ആളുടെ മൊഴി ഇനി പോലീസിന് രേഖപ്പെടുത്തണം. എന്നാൽ മാത്രമേ ഈ സൈബർ സൈബർ ആക്രമണമാണോ ഈ മരണകാരണമെന്നതിൽ ഒരു സ്ഥിരീകരണം ഉണ്ടാകുള്ളൂ.
ശരി, അജീഷ് ജയകുമാറാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.